പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആഷ്ന. ഞാൻ ഡയറക്റ്റ് UK നിന്നാണ് ഇന്ന് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അമ്മ വഴിയാണ് ഉടമ്പടിയെക്കുറിച്ച് ആദ്യം അറിയുന്നത്, കൃപാസനത്തെക്കുറിച്ച്. അങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഞാൻ യൂട്യൂബിൽ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ കൂടുതലായി എല്ലാവരുടെയും കാണുന്നത് എല്ലാവരും പുറത്തു പോകുന്നു, UKക്ക് പോകുന്നു, എല്ലാവരും സെറ്റിലാവുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ് കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിലെല്ലാവരും OET IELTS ഒക്കെ എഴുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വെറുതെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് UKക്ക് പോകണം, പക്ഷേങ്കിൽ എനിക്ക് IELTS ഇല്ലാതെ എനിക്ക് വരണം, കാരണം എനിക്ക് IELTS എഴുതാൻ പേടിയാണ്, എനിക്ക് IELTS ഇല്ലാതെ UKയിൽ ഒരു ജോബ് സെറ്റാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്ന് ഒരു വട്ടം എനിക്ക് എൻ്റെ ഒരു ആൻറ്റി വിളിക്കുകയുണ്ടായി. ഞാനൊരു സ്പീച്ച് തെറാപ്പിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇവിടെ ഒരു പ്രൈവറ്റായിട്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ വേക്കൻസി ഉണ്ട്, ഒരു ആൻറ്റിയുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്, മോൾക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പം ഞങ്ങളത് പെട്ടെന്ന് ഞാൻ അപ്പോൾ ഓർത്ത് ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും സ്റ്റുഡൻറ്റ് വിസയിൽ പോയപ്പം എനിക്ക് ജോബ് വിസ തന്നെ റെഡിയാവുകയും അതും 5 വർഷത്തെ വിസ എനിക്ക് കിട്ടുകയും ഫാമിലീനെ കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും, അങ്ങനത്തെ ഒരു വിസ കിട്ടി. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ടൈമിൽ 1 വയസ്സിലൊരു കുഞ്ഞു മോളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തത് നല്ലൊരു ജോബാണല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആൾക്ക് അർഹതപ്പെട്ട ലീവ് കിട്ടും എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോയത്. പക്ഷേ കാര്യത്തോടെടുത്തപ്പം എൻ്റെ ഹസ്ബൻഡിന് ലീവ് കിട്ടത്തില്ല. അങ്ങനെ എൻ്റെ ഫീഡ് ചെയ്യുന്ന 1 വയസ്സുള്ള എൻ്റെ മോളെ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് ഇവിടെ വിട്ടിട്ട് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് തെറപ്പിക്ക് വരുമ്പം പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് പറയും, ഈ കുട്ടികളുടെ പാരൻസ് പുറത്താണ്, ഈ കുട്ടികൾ തന്നെയുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളവരോട് ഭയങ്കര ദേഷ്യമായിരുന്നു, എന്തിനായി കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ എനിക്കൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആരും അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല, അവരുടെ അവസ്ഥ കാരണമാണ് അവർ കുഞ്ഞുങ്ങളെ വിട്ടു പോകുന്നത് എന്നുള്ളത്. അങ്ങനെ ഞാൻ പുറത്തേക്ക് എത്തി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ മെൻ്റലി ഒത്തിരി ഡൗൺ ആയിപ്പോയി. കാരണം എൻ്റെ കുഞ്ഞ് ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥ. അങ്ങനെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി ഞാൻ വെച്ച നിയോഗങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ലീവ് കിട്ടണം, എൻ്റെ കുടുംബത്തോടൊപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കളിയും ചിരിയും കണ്ട് തന്നെ വേണം എനിക്ക് അവളെ വളർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ എത്തി. കുറച്ച് കഴിഞ്ഞപ്പം എല്ലാവരും പറഞ്ഞു ഹസ്ബൻഡിൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ റിസൈൻ ചെയ്ത് അവിടെ വന്ന് സെറ്റിലാകാൻ വേണ്ടി അത്ര വലിയൊരു അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എങ്ങനെയെങ്കിലും 5 കൊല്ലത്തെ വിസ കഴിഞ്ഞ് തിരിച്ചു വരിക എന്നൊരു പ്ലാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൽ എല്ലാവരും റിസൈൻ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സ്റ്റോപ്പൻ ഒന്ന് ലീവിന് വേണ്ടി നിയമപരമായിട്ടൊന്ന് മൂവ് ചെയ്യ, എന്തായാലും കിട്ടും കിട്ടും അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് നിയമപരമായിട്ട് മൂവ് ചെയ്തു. ഞാനൊരു 6 മാസത്തേക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ 6 മാസം എന്നുള്ളത് പരിശുദ്ധ അമ്മ വഴി എനിക്കത് 1 കൊല്ലത്തേക്കാക്കി ലീവ് ഹസ്ബൻഡിന് തന്നു. അങ്ങനെ അവരെ ഞാൻ ഈ 30-ാം തീയതി എൻ്റെ ഒപ്പം കൊണ്ടുപോവുകയാണ്. പിന്നെ അടുത്തതായിട്ടുള്ള എൻ്റെ സാക്ഷി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. സ്റ്റോൺ വന്ന് നിറഞ്ഞിട്ട്. അതിനുശേഷം റെഗുലർ ചെക്കപ്പിൽ പോകുമ്പം അമ്മയ്ക്ക് ESR value എപ്പോഴും ഹൈ ആയിട്ട് കാണിക്കും. അപ്പം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ ESR value high ആയി കാണിക്കുക. പക്ഷെ നമുക്ക് ആ ഇൻഫെക്ഷൻ എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അമ്മയ്ക്ക് ഒട്ടും വയ്യാണ്ടാവുകയും ഭയങ്കരമായിട്ട് വേദന, ലിവർ ഈ ഒരു സൈഡിലായിട്ട് വേദന വരികയും നിൽക്കാനോ ശ്വാസം എടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അമ്മേനെ സ്കാനിങ്ങിന് കൊണ്ടുപോയപ്പോൾ അമ്മയുടെ ലിവറിൻ്റെ താഴെയായിട്ട് ഒരു മുഴ പോലെ വരികയും ലിവറിൽ പഴുപ്പ് വന്ന് നിറയുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോൾ എല്ലാവരും പേടിച്ചു. പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ക്യാൻസർ ആയിരിക്കണം എന്നൊരു പേടിയായിരുന്നു. അങ്ങനെ ഡോക്ടർമാർ ബയോപ്സിക്ക് വിട്ടു. അപ്പം ഞാൻ ആ ടൈമിൽ UK-യിലാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചു, മക്കളെല്ലാവരും പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾക്ക് തിരിച്ചു തരണേന്ന് തന്നെ പ്രാർത്ഥിച്ചു. പക്ഷേങ്കിൽ അമ്മ മരുന്നിനോട് പ്രതികരിക്കുന്നില്ല. ബയോപ്സി റിസൾട്ട് വന്നു, പക്ഷേ അത് നെഗറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി ആശ്വാസമായി. പിന്നെ ഡോക്ടർ പറഞ്ഞത് ലിവറിനായതുകൊണ്ട് ഒരു മേജർ ഓപ്പറേഷനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് ആ മേജർ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അമ്മേനെ ആദ്യം സ്കാനിങ്ങിന് കയറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനെ ആ സ്കാനിങ്ങിന് കയറ്റുന്ന ടൈമിൽ ഞാൻ UK വെച്ച് എൻ്റെ കയ്യിൽ വെഞ്ചരിച്ച വസ്തുക്കളുണ്ടായിരുന്നു. ആ വിശുദ്ധ വസ്തുക്കളിൽ ഞാൻ തൈലമെടുത്ത് എൻ്റെ ലിവറിൻ്റെ ആ സൈഡിലായിട്ട് ഞാൻ കുരിശ് വരയ്ക്കുകയും അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉപ്പ് കഴിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല, മേജർ ഓപ്പറേഷനായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ അമ്മയ്ക്ക് മരുന്ന് കഴിച്ച് മാത്രം മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയേ ഉള്ളൂ, ആരും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെയുള്ള സാക്ഷി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അനിയൻ അവന് 19 വയസ്സുള്ള ടൈമിൽ പെട്ടെന്ന് ടെമ്പറേച്ചർ കൂടിയിട്ട് സീഷർ ഫിറ്റ്സ് പോലെ വന്നു. അതും ഓരോ സെക്കൻഡിൽ എത്ര എണ്ണ വരുന്നതെന്ന് നമുക്കത് പറയാൻ പറ്റത്തില്ല. അതുപോലെ അവൻ സ്റ്റേബിൾ ആകുന്നില്ല, വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവനെ പെട്ടെന്ന് ICUവിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ അവനെ കിട്ടത്തില്ലായിരുന്നു തന്നെ പറഞ്ഞു. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഡോക്ടർ പറഞ്ഞത് ഒരു മനുഷ്യന് ഒരു ഫിറ്റ്സ് വരിക എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയായിരിക്കുന്ന ടൈമിൽ 5 വയസ്സ് വരെയാണ് ഒരു ഫിറ്റ്സിൻ്റെ ഒരു ഇത് പ്രായപരിധി എന്ന് പറഞ്ഞത്. പക്ഷേ ഇതെങ്ങനെയാണ് വന്നത്, ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ 3 ദിവസം ICUവിലായിരുന്നു. അവന് ബോധം ഉണ്ടായിരുന്നില്ല. ആ ഒരവസ്ഥ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എൻ്റെ സഹോദരന് ഒരു കുഴപ്പവും കൂടാതെ അവനെ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു തരിക, ഫിറ്റ്സ് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റണം. അപ്പം ഡോക്ടർ പറഞ്ഞത് ഇവൻ ലൈഫ് ലോങ് മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. നമുക്കറിയാം ഫിറ്റ്സ് എന്ന ഒരവസ്ഥ വന്നാൽ നമ്മൾ എത്ര ആൾക്കാർ പറഞ്ഞാലും ഓ ഫിറ്റ്സ് ആ ഒരു നമുക്ക് ഭയങ്കര ഒരു നെഗറ്റീവാണ്, അവന് വയ്യല്ലോ. അങ്ങനെ അമ്മ മാതാവിനോട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം അമ്മ, എൻ്റെ അനിയന് ഒരു കുഴപ്പം കൂടാതെ അവനെ ഞങ്ങൾക്ക് തിരിച്ചു തരണേന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അനിയന് അവർ ലൈഫ് ലോങ് മരുന്ന് വേണമെന്ന് പറഞ്ഞെടുത്ത് ഒരു കുഴപ്പവും കൂടാതെ ഇതിപ്പം 2 കൊല്ലമായി അവന് ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ സഹോദരൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നടക്കുന്നു. പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ടൈമിൽ തന്നെ ഞാൻ വീടിന് വേണ്ടി ഒത്തിരി അന്വേഷിച്ച് നടക്കുക. UK-യിലുള്ളവർക്കറിയാം, നമുക്കൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം അവർ പറയും ഓക്കെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആണ്, പറ്റത്തില്ല, ലാൻഡ് ലോഡർക്ക് ഇഷ്ടമല്ല എന്ന് പറയും, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡബിൾ ബെഡ്റൂമുള്ള വീട് കിട്ടി കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്ത് അവർ പറയും നിങ്ങളുടെ ആനുവൽ ഇൻകം അത് മീറ്റപ്പ് ആവുന്നില്ല എന്ന് പറയും. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നിനക്ക് കുഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നീ ഒരു സിംഗിൾ ബെഡ്റൂം ഉള്ളത് എടുക്കുക. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് കള്ളത്തരം പറഞ്ഞെടുക്കാൻ എനിക്ക് പേടിയാ, ഞാൻ ഇനി പോകുന്ന വ്യൂയിങ്ങിന് എനിക്ക് മുമ്പേ അമ്മ പോയിട്ട് അവരോട് സംസാരിച്ചോളുക, അമ്മ വീട് കണ്ടോളുക, എനിക്ക് കുഞ്ഞുണ്ടെന്ന് അവരറിയണം, എനിക്ക് ഇത്ര ആനുവൽ ഇൻകം ഉള്ളതെന്നും അവരറിയണം, എനിക്ക് വീട് കിട്ടിയേ പറ്റൂ. അത് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാർച്ച് 30 എന്നുള്ളത്. എനിക്ക് ഫെബ്രുവരി 10 ആയപ്പം സിംഗിൾ ബെഡ്റൂം തന്നെ എൻ്റെ കുഞ്ഞിനെ സ്വീകരിച്ച് എൻ്റെ ആനുവൽ ഇൻകമത്തിൽ എനിക്ക് ഒരു വീട് തന്നു. അതുപോലെ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ വിശ്വാസ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് പള്ളിയിൽ പോകണം, കുർബാന കാണണം, കുമ്പസാരിക്കണം. അപ്പം ഞാൻ ഒരു കൊല്ലത്തോളമായിട്ട് എനിക്കത് കണ്ടുപിടിക്കാൻ എവിടെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒത്തിരി വീടുകളുടെ ആപ്ലിക്കേഷൻസ് റിജക്റ്റ് ആയെങ്കിലും ലാസ്റ്റ് വന്ന വീടിൻ്റെ അടുത്ത് ബസ്സിൽ 20 മിനിറ്റ് ദൂരത്തിൽ പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ മലയാളം കുർബാനയും ഒത്തിരി ഇടവകാംഗങ്ങളുമുള്ള ഒരു സ്ഥലത്ത് വീട് കിട്ടുകയും പള്ളി കണ്ടെത്താനും നമ്മുടെ പെസഹ വ്യാഴാഴ്ച തന്നെ പോയി കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളാനും എനിക്ക് പറ്റി. ഇത് കൂടുതൽ ഞാൻ എന്താ അമ്മ മാതാവിനോട് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയധികം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്നു. കൂടാതെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ടൈമിൽ എൻ്റെ അമ്മയുടെയോ ഹസ്ബൻഡിൻ്റെയോ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുത്തിട്ട് ഇവിടെയുള്ളവർക്ക് ഫുഡ്, പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും പിന്നെ എന്നാ കഴിയുന്നത് ചികിത്സയ്ക്കായിട്ട് ആർക്കാണോ വേണ്ടത് അവർക്ക് കൊടുക്കാനും, പിന്നെ ഞാൻ എൻ്റെ ഇവിടുന്ന് മേടിച്ചിട്ട് പോയ പത്രങ്ങൾ എൻ്റെ ഹസ്ബൻഡ്, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് വഴി സ്കൂളുകളിലും അതുപോലെ ആളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും, പിന്നെ ഞാൻ ഓൺലൈൻ വഴി എടുത്ത പത്രങ്ങൾ ഞാൻ ഓൺലൈൻ വഴി തന്നെ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനും അങ്ങനെ 2-3 ഫ്രണ്ട്സ് ഞാൻ വഴിയായി ഉടമ്പടി എടുക്കാനും ഇടയായി. ഇത്രയധികം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന അമ്മയ്ക്ക് 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച വിദേശത്തേക്ക് പോകുവാനായിട്ട് ഇടവന്നതും അവിടെ ചെന്നിട്ട് ഒരു ഭവനം ലഭിച്ചതും ഇതെല്ലാം വളരെ ചുരുങ്ങിയ ഭാഷയിൽ സാക്ഷ്യമായിട്ട് പറയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാതാവിനോട് ആദ്യം വെച്ച നിയോഗങ്ങളിൽ ഒരു IELTS ഒന്നും കൂടാതെ പോകാനായിട്ടൊരവസരം, ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളൊരു ഉടമ്പടി നിയോഗമാണ് ആദ്യം വെച്ചത്. ഒരു പക്ഷേ ഈ സാധ്യതകളുടെ അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കുന്ന സമയത്തും മാതാവാണ് ഒരു സാധ്യത തൻ്റെ മുൻപിലേക്ക് തുറന്നത് എന്നും അത് മാതാവിനെ വിളിച്ച് പ്രത്യേകം അപേക്ഷിച്ചതുകൊണ്ടുമാണെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഉടമ്പടിയുടെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. ചിലർക്ക് ഉടമ്പടിയുടെ ആരംഭത്തിൽ തന്നെ ഇതുപോലെ മാതാവിൻ്റെ വലിയൊരു അനുഭവം ഉണ്ടാകുന്നത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. രണ്ടാമത്തേത്, അതിനുശേഷവും ഉണ്ടായ സാഹചര്യത്തിൽ ഉടമ്പടി വസ്തുക്കൾ തങ്ങളെ ഒരുപാട് സഹായിച്ചു. ഏറെ പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് സാക്ഷ്യം പറയുന്നവരൊക്കെയും ഉടമ്പടി വസ്തുക്കളെക്കുറിച്ച് സാധാരണ ഇവിടുത്തെ നിൽക്കുന്നവരെക്കാളും കൂടുതൽ അവർ കൂടുതൽ പ്രാർത്ഥനയോടെ അതിനെയൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതും നമുക്കത് സാക്ഷ്യങ്ങൾ വിലയിരുത്തുമ്പം പ്രാർത്ഥിച്ച് വിലയിരുത്തുമ്പം മനസ്സിലാവും. കാരണം അതൊരു വിശ്വാസ പ്രഖ്യാപനത്തിന്, കാരണം ഇവിടുത്തെ സാഹചര്യമല്ലല്ലോ അവിടെ ഒരു മെഡിക്കൽ രീതികളാണെങ്കിലും അവിടുത്തെ എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിലും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് അല്ലെങ്കിൽ ആ ദൈവാശ്രയത്തിൻ്റെ ഭാഗമായിട്ട് തൻ്റെ വിശ്വാസത്തിൽ ഈ വസ്തുക്കൾ ദൈവം എന്നെ എടുത്തുയർത്താനായിട്ട് എനിക്ക് സൗഖ്യം നൽകാനായിട്ട് ഉപകരിക്കും എന്നുള്ള വലിയൊരു ബോധ്യത്തോടെ. ഇപ്പം മോശയുടെ കയ്യിൽ കർത്താവ് ഒരു വടി കൊടുക്കുമ്പം മോശയുടെ ആ വടിയിൽ വിശ്വസിക്കാൻ വേണ്ടി കർത്താവ് നിലത്തിടാനൊക്കെ പറയുന്നൊരു വചനഭാഗമുണ്ട് പുറപ്പാടിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ. അപ്പം നമ്മൾ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതുപോലെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ ശക്തിയായിട്ട് മാറുവാനായിട്ട് ജപമാലയും അല്ലെങ്കിൽ കാശുരൂപവും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി വസ്തുക്കൾ എത്രത്തോളം സഹായകമാകുന്നു എന്നുള്ളത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. കാരണം ഒരിക്കൽ പോലും ഇത് റെഫർ ചെയ്യാതെ വരുന്ന സാക്ഷ്യങ്ങൾ വളരെ കുറവാണ്. പിന്നീട് മൂന്നാമത്തേത്, വ്യക്തിപരമായിട്ട് തൻ്റെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇവിടെ ഉള്ളവരെ ഒക്കെ സഹായിച്ചിട്ടാണ് ഉടമ്പടിയിൽ വ്യക്തമായിട്ട് നിൽക്കുവാനായിട്ടൊരു ശ്രമമുണ്ട്. അപ്പം തന്നിലൂടെ തന്നെ 3 പേര് ഉടമ്പടി എടുത്തു എന്ന് പറയുമ്പോൾ ഇവിടെ ആളെ കൂടിച്ചു അല്ല ആളെ കൂട്ടാനായിട്ട് ഉപകരണമായെന്നല്ല, 3 പേര് ദൈവാനുഭവത്തിലേക്ക് ക്രിസ്തുവിനെ അറിഞ്ഞ് വ്യക്തിപരമായിട്ടൊരു ജീവിതം തിരഞ്ഞെടുക്കുവാനായിട്ട് നമ്മൾ കാരണമായെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഇവിടെ ഇപ്പോൾ ആൾ കൂടി എന്നുള്ളതിൻ്റെ അർത്ഥമല്ല. നിങ്ങൾക്കറിയാം, ഒരാൾ ഉടമ്പടി എടുക്കുമ്പം അത് ഉപകാരപ്പെടുന്നത് ആർക്കാണെന്ന് നമ്മുടെ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അവരിലൂടെ എത്രയോ പേർക്ക് അനുഭവമാവുന്നു, വ്യക്തിപരമായിട്ടൊരു വിശ്വാസം ഉണ്ടാകുന്നു, കുടുംബ പ്രാർത്ഥന ഉണ്ടാകുന്നു. ഒരാൾ പ്രാർത്ഥിക്കുമ്പം ഒരാളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കൊടുക്കാനായിട്ടൊരു 3 പേരാണെങ്കിലും 1000 പേരാണെങ്കിലും നമുക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ അതിനെയാണ് ദൈവം അനുഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്, ഈ പ്രേക്ഷിത പ്രവർത്തനമാണ് ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുശേഷമാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. ഏറെ പ്രത്യേകിച്ച് മകൾക്ക് ലഭിച്ച അനുഭവങ്ങളും ഒപ്പം ഇദ്ദേഹത്തിലൂടെ കുടുംബത്തിനും മറ്റുള്ളവർക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് ബിജി. ഞാൻ പന്നിമറ്റം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ആൻറ്റിക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഞാനും ഉടമ്പടി എടുത്തയാളാണ്. ഞാൻ ഡിസംബർ 26-ാം തീയതി 2023 ഉടമ്പടി എടുത്തു. എൻ്റെ ആൻറ്റി ഞാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഫെബ്രുവരി 25-ാം തീയതി 2023 ഉടമ്പടി എടുത്തു. ആൻറ്റി നിയോഗം വെച്ച് ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചത് ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിയുടെ ഹസ്ബൻഡിന് 38 വർഷം പഴക്കമുള്ള മൈഗ്രെയിൻ്റെ തലവേദന ഇവിടുത്തെ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് രണ്ടാഴ്ച പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മൈഗ്രെയിൻ്റെ തലവേദന ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ആൻറ്റിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡിന് വെരിക്കോസ് വൈൻ 10 വർഷമായിട്ട് കാല് പൊട്ടി ഒഴുകുമായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം കൊണ്ടുപോയി നേർച്ച വസ്തുക്കളും ഉപ്പും ഒക്കെ കഴിച്ചതിൻ്റെ ഫലമായിട്ട് ആ കാല് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ആൻറ്റിയുടെ മകൾ സംസാരിക്കുവാനായിട്ട് മക്കളുടെ കൊച്ചിന് ഒപ്പം സംസാരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അമ്മയുടെ തേനും ഉടമ്പടി എടുത്ത ഉപ്പും കാശുരൂപവും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് അവൾ നല്ല മിടുക്കിയായിട്ട് നന്നായിട്ട് സംസാരിച്ചു. പിന്നെയുള്ളത് എൻ്റെ ആങ്ങളയ്ക്ക് ഒരു വീടില്ലായിരുന്നു. വീടുണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ വാസയോഗ്യമല്ലാത്ത ഒരു വീടായിരുന്നു. അപ്പോൾ അവനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേഗം വീട് വാങ്ങാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവനെ പലരും പല സഹായവുമായി വന്ന് അവന് ഈ കഴിഞ്ഞ ദിവസം 2 ദിവസത്തിനുള്ളിൽ ഒരു വീട് കിട്ടി. അപ്പം അത് ഈ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് സഹായിച്ചതാണ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത എന്നാന്ന് വെച്ചാൽ എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ആൻറ്റിയെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുപ്പിച്ചിട്ട് ആൻറ്റി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് അന്ന് ഒരു 8 മണി 9 മണിയൊക്കെ ആയപ്പം എന്നോട് പറഞ്ഞു, മോളെ ഭയങ്കര നൊലോളി ആൻറ്റി. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ ആൻറ്റി കാര്യം? അപ്പം പറഞ്ഞു, എൻ്റെ ഉടമ്പടി പുസ്തകം നഷ്ടപ്പെട്ടു പോയി. അപ്പം അന്നേരം തൊട്ട് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ കിടക്കുമ്പോഴെല്ലാം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ പുസ്തകം എവിടെ പോയി, പുസ്തകം എവിടെ പോയി എന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആൻറ്റിയോട് വിളിച്ചു പറഞ്ഞു, ആൻറ്റിയുടെ മകൻ അതെടുത്ത് കത്തിക്കണതായിട്ട് എനിക്ക് കാണുന്ന പോലെ ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നൊലോളിച്ച് അന്ന് 3 മണി തൊട്ട് ഞാൻ ഇന്ന് വെളുപ്പിന് 3 മണിക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് രാവിലെ പുസ്തകം കിട്ടിയേ പറ്റൂ, അല്ലാതെ എനിക്ക് പറ്റത്തില്ല. ഞാനായിട്ട് ആൻറ്റിയെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചതാണ്, എന്നെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ കതകയിൽ വന്ന് ആരോ ഇങ്ങനെ മുട്ടുന്ന പോലെ തോന്നി. അപ്പം ഞാനിങ്ങനെ രാവിലെ നേരെ 3 മണിയായി ബൈബിള്, പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബൈബിള് വായിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ ആത്മീയ കാര്യമായിട്ട് ബൈബിള് വായന എനിക്ക് ഏറ്റവും ഒരു ഉപകാരത്തിൽ വന്നു. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്ക് എന്ത് പ്രതിസന്ധി ഘട്ടത്തിൽ വരുമ്പോഴും ഞാൻ വേഗം ബൈബിൾ എടുത്ത് വായിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം അന്നേരം ഞാനിങ്ങനെ ഓർത്ത് ബൈബിൾ വായിച്ച് തുടർച്ചയായി തുടർച്ചയായി ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കതകിൽ വന്നിങ്ങനെ തട്ടുന്ന പോലെ തോന്നി. ആരോ എന്ന് പറയുമ്പോൾ ഞാൻ കതക് തുറന്ന് നോക്കുമ്പോൾ ഭയങ്കര സുഗന്ധം. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇതെന്താണല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നമ്മുടെ സഞ്ചാരി മാതാവ് ഒരു പ്രത്യക്ഷമായി അങ്ങ് കണ്ടു. അപ്പോഴത്തേക്കും എൻ്റെ അമ്മേ എന്നും പറഞ്ഞ് ഞാനിങ്ങനെ നോക്കി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു അനുഭവം അങ്ങനെ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉടമ്പടി പുസ്തകം എൻ്റെ കാൽക്കൽ തിണ്ണയിലിങ്ങനെ കണ്ടു. അപ്പം ഞാൻ ആ ഉടമ്പടി എടുത്ത് പുസ്തകം എടുത്തപ്പോൾ ഭയങ്കര സുഗന്ധം. അപ്പം ഞാൻ ആൻറ്റിയെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി പുസ്തകം കിട്ടി, ഇവിടെ എനിക്ക് അമ്മ മാതാവ് കൊണ്ടുപോയി തന്നു എന്ന് പറഞ്ഞു. അപ്പം ആൻറ്റി പിറ്റേ ദിവസം ഞാൻ ആൻറ്റിക്ക് ആ പുസ്തകം കൊടുത്തു വിട്ടു. ഇപ്പോഴും ആ പുസ്തകം എടുത്ത് ആൻറ്റി പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും സുഗന്ധമുണ്ട്. കൂടെ കൂടെ എനിക്ക് എൻ്റെ വീട്ടിലും സുഗന്ധമുണ്ട് ഇങ്ങനെ പല സമയത്തും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ആയിട്ട്. അപ്പം എൻ്റെ ആൻറ്റിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എടി മോളെ, എൻ്റെ കാല് സുഖപ്പെട്ടാൽ ഞാനൊരു 10 ബൈബിൾ നിനക്ക് തരാം. അപ്പം എനിക്ക് ബൈബിളിനോടുള്ള ആ ഒരു ഈ ഇഷ്ടക്കേട് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അത് സാരമില്ല അച്ഛാ, എന്നാൽ ബൈബിൾ തന്നേരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ 10 ബൈബിൾ എനിക്ക് സ്പോൺസർ ചെയ്തു. അപ്പം ഞാനത് കൊണ്ടുപോകും. അപ്പം ഞാൻ സുവിശേഷ വേലയാണ് പത്രങ്ങളൊക്കെ ഞാൻ രോഗികളുടെ ഇടയിൽ കൊടുക്കും, പിന്നെ അനാഥ മന്ദിരത്തിൽ പോകും, പിന്നെ വേണ്ടുന്ന എന്ത് സഹായം ആര് ചോദിച്ചാലും എന്നെ കഴിയുന്നത് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, ആൻറ്റിയും ചെയ്തു കൊടുക്കും. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ മിക്കപ്പോഴും ഈ അക്രൈസ്തവർ എന്നോട് ചോദിക്കുന്നത്, എനിക്കൊരു ബൈബിൾ തരുമോ ബിജി, കൃപാസനത്തിൽ പോണതാണ്. അപ്പം 14 മാസമായിട്ട് തുടർച്ചയായിട്ട് ഞാൻ ഈ അമ്മയുടെ അൾത്താരയിൽ ഞാനിവിടെ ആളുകൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ പൈസ ഇല്ലെങ്കിൽ അവർക്ക് എനിക്കുണ്ടെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ പലരോടായിട്ടും പലരും സ്പോൺസർ ചെയ്തു, അങ്ങനെയൊക്കെ ഞാനിവിടെ കൊണ്ടുവരുന്നു. ഈ 10 ബൈബിളും ഒരു അക്രൈസ്തവർ, എല്ലാ അക്രൈസ്തവർക്ക് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അവരും എന്നോട് പറയും, ബിജി ബൈബിള് തന്നിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷം. അപ്പം എനിക്ക് ഈ അൾത്താരയിൽ വന്ന് ഇതുപോലെ സാക്ഷ്യം പറയാനൊരവസരം തന്നതിന് എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി, കോടാനുകോടി നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പത്രോസ്ലിഹായുടെ ഒന്നാം ലേഖനം 1:15 തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇവിടെ തൻ്റെ ആൻറ്റിയുടെ സാക്ഷ്യമാണ് ഈ മകൾ പറയുന്നത്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിനെന്ന് പത്രോസ്ലിഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നാം ഓരോ സാക്ഷ്യങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഈ മകളുടെ അനുഭവ സാക്ഷ്യം തങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ ആൻറ്റിയുടെ അനുഭവ സാക്ഷ്യം ഈ മകൾ പറയുമ്പോൾ തൻ്റെ ആൻറ്റിക്ക് കിട്ടിയ കൃപകൾ അത് ഓരോന്നോരോന്നായി ഇവിടെ പറയുന്നു. ഹസ്ബൻഡിൻ്റെ മദ്യപാനം അതൊക്കെ എത്രയേറെ വർഷങ്ങൾ ആയിട്ടുള്ളതാണ്. അത് ആ മദ്യപാനവും അതുപോലെ വേരിക്കോസ് അസുഖമുള്ള 10 വർഷമായിട്ട് അസുഖമുള്ള മറ്റൊരു സഹോദരൻ്റെ ആ അസുഖം പൂർണ്ണമായി മാറുന്നു. ഇതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തന്നെ ഇവർക്ക് കിട്ടിയ സൗഖ്യങ്ങളാണെന്നാണ് പറയുന്നത്. പിന്നീട് എങ്ങനെ സംസാരിക്കാൻ ഒത്തിരി തടസ്സമുണ്ടായിരുന്ന ഒരു കുഞ്ഞിന് സംസാരിക്കാനുള്ള സന്നദ്ധത, അതായത് ആ കുഞ്ഞ് സംസാരിക്കുന്നു, അതും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ. എല്ലാറ്റിലും നാം കാണുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് നാം വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം പ്രാർത്ഥിച്ച് നാം അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് അനുഭവത്തിലൂടെ സാക്ഷ്യമായി പറയുവാനായിട്ട് ദൈവം നമുക്ക് കൃപ നൽകുന്നതെന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ വരിക, അമ്മയുടെ സുഗന്ധാഭിഷേകമുണ്ടാവുക, അമ്മ നമ്മെ വിളിച്ചുണർത്തുക, ഇതൊക്കെ ഇവിടെ സാക്ഷ്യത്തിൽ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും കേട്ടിട്ടുള്ളതാണ്. തൻ്റെ ഉടമ്പടി പുസ്തകം കളഞ്ഞുപോയി എന്നുള്ള ആ ഒരു അവസ്ഥയിൽ ഈ മകൾ സ്വപ്നം കാണുകയാണ്, അത് ഈ അമ്മച്ചിയുടെ മകൻ കത്തിച്ചു കളഞ്ഞതായിട്ട്. അങ്ങനെ ആ ഒരു സ്വപ്നത്തിൽ ഈ മകള് വിഷമിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പിറ്റേ ദിവസം കിടക്കുന്നത്. അപ്പോഴവിടെ പിന്നീട് നാം കേൾക്കുന്നത് അമ്മ തന്നെ വന്ന് ആ പുസ്തകം കൊടുത്തു എന്നുള്ളതൊക്കെയാണ്. അമ്മയെ കാണുവാൻ ഈ മകൾക്ക് സാധിച്ചു. പിന്നീട് നോക്കുമ്പോൾ വരാന്തയിൽ പുസ്തകം ഇരിക്കുന്നതാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഒരു എക്സാജറേഷന് ആയിട്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അമ്മയെ കണ്ടു എന്നാണ് ഈ മകൾ പറയുക. സഞ്ചാരി മാതാവ് എൻ്റെ വീട്ടിലും വന്നു, എന്നെ തട്ടി വിളിച്ചു, അമ്മയെ ഞാൻ കണ്ടു, ഞാൻ തന്നെ എൻ്റെ അമ്മയെ എന്ന് വിളിച്ചു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ താൻ കണ്ട കാര്യത്തെ ഈ മകൾക്ക് ഒളിച്ചു വയ്ക്കുവാനോ മറച്ചു വയ്ക്കുവാനോ സാധിക്കുന്നില്ല. അങ്ങനെ ആ പുസ്തകം എടുക്കുമ്പോൾ മുതൽ സുഗന്ധാഭിഷേകമാണ് തൻ്റെ വീട്ടിൽ ഇപ്പോഴും ആ സുഗന്ധാഭിഷേകം തനിക്കുണ്ടാകുന്നു. അതുപോലെ ഈ ആൻറ്റി ആ പുസ്തകം കൊണ്ട് പോകുമ്പോഴും ആൻറ്റിക്കും സുഗന്ധാഭിഷേകം തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. തമ്പുരാനോട് നാം ഉടമ്പടി ചെയ്യുകയാണ്. കർത്താവിനോടാണ് നാം ഉടമ്പടി ചെയ്യുന്നത്. അമ്മയുടെ മാധ്യസ്ഥമാണ് നമുക്ക് തുണയായിട്ടുള്ളത്. അപ്പോൾ കർത്താവിനോട് ചെയ്യുന്ന ഉടമ്പടിയിൽ നാം ഏറ്റവും വിശ്വസ്തരാണ്, സത്യസന്ധരാണ്, വിശുദ്ധിയോടെയാണ് നാം നമ്മുടെ ഉടമ്പടി ജീവിതം നയിക്കുന്നതെങ്കിൽ തീർച്ചയായും സ്വർഗത്തിൻ്റെ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ ഉടമ്പടി എടുത്ത മക്കളുടെ ജീവിതത്തിൽ അമ്മയുടെ സ്വരമായി, സ്വപ്നത്തിൽ ദർശനമായി, സുഗന്ധ അഭിഷേകമായിട്ടൊക്കെ അമ്മ വരുന്നുണ്ട്. ആ ഒരു അനുഭവം നമുക്കും ഉണ്ടാകുവാൻ നമ്മെയും അതിന് യോഗ്യരാക്കണമേ. നമ്മുടെ അയോഗ്യതകളെ നമുക്ക് അമ്മയുടെ മുൻപിലേക്ക് സമർപ്പിക്കാം. അമ്മയോട് നമ്മുടെ അയോഗ്യതകൾ നാം പറയുമ്പോൾ അത് യോഗ്യതകളാക്കുവാനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ അടിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം.